Bible reading will keep us from sin, and sin will keep us from Bible reading. Bible വായന നമ്മെ പാപത്തിൽ നിന്ന് തടയും. പാപം നമ്മെ ബൈബിൾ വായനയിൽ നിന്ന് തടയും. നാം ബൈബിൾ വായനയ്ക്കും ധ്യാനത്തിനും മുൻഗണന കൊടുക്കുന്നുവെങ്കിൽ പാപത്തെ ജയിക്കുവാൻ വളരെ എളുപ്പമായിരിക്കും. അതേസമയം പാപത്തെ നാം കൂടുതൽ സ്നേഹിക്കുകയും അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുമ്പോൾ പാപം നമ്മെ തിരുവചനത്തിൽ നിന്നും അകറ്റിക്കൊണ്ടിരിക്കും. എല്ലാ മനുഷ്യരുടെയും പടിവാതിൽക്കൽ പാപം കിടക്കുകയാണ്. അതിൻ്റെ ആഗ്രഹം നമ്മോടോരോരുത്തരോടുമുണ്ട്. പാപത്തെ ജയിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കാണുള്ളത്. അതിന് നാം ചെയ്യേണ്ടിയതത്രേ തിരുവചനം ആർത്തിയോടെ വായിക്കുകയും ധ്യാനിക്കുകയും അതിൽ രസിക്കുകയും ചെയ്യുക എന്നത്. ദാവീദ് തൻ്റെ തീരുമാനം അറിയിക്കുന്നതിങ്ങനെ, 119-ാം സങ്കീർത്തനം 16-ാം വാക്യം, ഞാൻ നിന്റെ ചട്ടങ്ങളിൽ രസിക്കും, നിന്റെ വചനത്തെ മറക്കുകയുമില്ല. വാക്യം 77, നിന്റെ ന്യായപ്രമാണത്തിൽ ഞാൻ രസിക്കുന്നു. നമുക്ക് ബൈബിൾ രസമാണോ പാപത്തിൻ്റെ രസമാണോ ഉള്ളതെന്ന് ഓരോരുത്തരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ദാവീദ് വീണ്ടും ഇങ്ങനെ പറയുന്നു, 119-ാം സങ്കീർത്തനം 11-ാം വാക്യം, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. ദൈവവചനത്തെ നാം നിരന്തരം നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കുമ്പോൾ നടക്കുന്ന കാര്യമത്രേ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യം, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം നിമിത്തം നിങ്ങളിപ്പോൾ ശുദ്ധിയുള്ളവരാകുന്നു. നാം ഒരു ഡോക്ടറെ സമീപിക്കുമ്പോൾ നാം പരിശോധന വിധേയമായി കഴിഞ്ഞ ശേഷം മരുന്നിൻ്റെ കുറിപ്പടി നമുക്ക് തരുന്നു. ആ മരുന്നുകൾ നമ്മുടെ ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് നാം മനസ്സിലാക്കേണ്ടതില്ല. ആയതുപോലെ നാം വിശ്വസിച്ച് ദൈവവചനമെന്ന മെഡിസിൻ കഴിക്കുവാൻ തുടങ്ങുമ്പോൾ അത്ഭുതകരമായ പലതും നമ്മിൽ സംഭവിക്കുന്നു. പിശാചിനും പ്രലോഭനത്തിനുമെതിരെ നിൽക്കുവാൻ നമുക്ക് ശക്തി ലഭിക്കുന്നു. പാപത്തെയല്ല, ദൈവത്തെ കൂടുതലായി സ്നേഹിക്കുവാനും അവനിൽ അധികമായി ആശ്രയിക്കുവാനും അവനെ ആഴമായി വിശ്വസിക്കുവാനും കാരണമായി തീരുന്നു.
സമയമില്ലെന്ന് തോന്നുമ്പോഴും മൂഡില്ലാത്തപ്പോഴും പ്രതിസന്ധികൾ നേരിടുമ്പോഴും സാഹചര്യങ്ങൾ അനുകൂലമല്ലാതിരിക്കുമ്പോഴും ബൈബിൾ വായിക്കുക. The Bible is the only thing that can combat the sin and the devil. പാപത്തെയും പിശാചിനെയും ചെറുക്കാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം ബൈബിളാണ്. Quote the word of God and the sin and devil will run away from us. ദൈവവചനം ഉദ്ധരിക്കുക, പാപവും പിശാചും നമ്മെ വിട്ട് ഓടിപ്പോകും. Have a blessed day.